ഇൽമ് നേടുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം അവരവരുടെ കിതാബുകളിൽ എഴുതി വെക്കേണ്ട ഒരു വാക്കാണ് ഇന്ന അഹദൻ ലാ യൂലദു ആലിമൻ. ഒരാളും തന്നെ എന്തായി ജനിക്കുന്നില്ല, ആലിമായി ജനിക്കുന്നില്ല. ഇന്ന് ലോകത്തിലെ പ്രശസ്തരായ ഏത് ഉലമാക്കൾ വേണമെങ്കിലും നിങ്ങൾ എടുത്തോളി, ഏത് സാലിഹ് ഫൗസാൻ ഹഫിളഹുല്ലാ, അല്ലെങ്കിൽ അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ്, അല്ലെങ്കിൽ അങ്ങനെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ഇബ്നു ബാസ് റഹിമഹുല്ലാ, ഷെയ്ഖ് ഉസൈമീൻ, അല്ലെങ്കിൽ മുൻഗാമികളായിട്ടുള്ള ഇമാം ഷാഫി, അഹ്മദ് ബിൻ ഹംബൽ, അങ്ങനെ ആരെ വേണമെങ്കിലും എടുത്തോളി, സലഫുകളിലോ ഖലഫുകളിലോ ഉള്ള ഉലമാക്കൾ ആരെ വേണമെങ്കിലും എടുത്തോളിയും. ഇന്ന അഹദൻ ലാ യൂലദു ആലിമ, എന്തായിട്ടല്ല ജനിക്കുന്നത്, ആലിമായിട്ടല്ല ജനിക്കുന്നത്. അല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ. എല്ലാവരും ജനിക്കണ എങ്ങനെയാണ്? ഒന്നും അറിയാത്ത അവസ്ഥയിലാണ്. ഒരാളും ആലിമായി ജനിക്കുന്നില്ല. വഇന്നമൽ ഇൽമു ബിത്തഅല്ലും, ഇൽമ് നമ്മൾ പഠിക്കുന്നതിനനുസരിച്ചിട്ടാണ്. എത്രത്തോളമാണോ നമ്മൾ പഠനത്തിൽ ത്വലബുൽ ഇൽമിൽ ഇജ്തിഹാദ് ചെയ്യുന്നത്, നമ്മുടെ സമയം ചെലവഴിക്കുന്നത്, നമ്മൾ പരിശ്രമിക്കുന്നത്, അതിനടിസ്ഥാന അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇൽമ് നേടാൻ പറ്റുക. ഇത് നമ്മളെല്ലാവരും നമ്മുടെ കൽബിൽ ഓർമ്മിക്കണം. പല ആളുകൾക്കും ശൈത്താൻ ഇങ്ങനെ വസ്വാസം ഉണ്ടാക്കിയിട്ട് ഞാൻ പഠിച്ചിട്ട് കാര്യം ഉണ്ടാവൂല, എനിക്ക് പഠിച്ചിട്ട് എവിടെ എത്താൻ പറ്റൂല, ഒന്നും പഠിക്കാൻ പറ്റില്ല. ആരും ആലിമായി ജനിക്കുന്നതല്ല, ഒരാളും ആലിമായി ജനിക്കുന്നതല്ല. അവർ അവർ പഠിച്ചു, അവർ മനസ്സിലാക്കി, അവർ ഇൽമ് നേടി, അവർ ഇജ്തിഹാദ് ചെയ്തു, അവർ ഉന്നതമായ ദർജയിലെത്തി. നമ്മൾ അതുപോലെ തഅല്ലും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഇൻഷാ അല്ലാഹു വബില്ലാഹി തൗഫീഖ്, നമ്മുടെ ഇൽമിൻ ഇൽമിൽ വർധനവുണ്ടാകും, ഇൽമിൽ ഉന്നതമായ സ്ഥാനത്തെത്താൻ സാധിക്കും. അപ്പൊ നമ്മൾ നേടേണ്ടത് ഇൽമ് നേടുക എന്നുള്ളതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കലാണ്.